ശനി വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക. രോഗാവസ്ഥകൾ, പ്രവാസം, ജോലിയിൽ നിന്നൊക്കെ തെറിക്കും ഓരോരുത്തർ.
ഉം, ഉം.
ആ സമയത്തായിരിക്കും ചിലപ്പോൾ ട്രാൻസ്ഫർ ആയിരിക്കാം, എങ്കിലും നിന്ന ആ ഭാവത്തുനിന്ന് അല്ലെങ്കിൽ ഒരു വീട്ടിലായിക്കോട്ടെ, നമ്മളിപ്പോൾ വീട് മാറാനും അല്ലെങ്കിൽ ഒരു പുതിയ പുതിയ വീട്, വ്യാഴത്തെ കൊണ്ട് കുറേ ഗുണങ്ങളും ഉണ്ട് കേട്ടോ.
ആ. ഉം. ഉം, ഉം, ഉം.
വ്യാഴം അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിച്ചാൽ പോലും ആ സമയങ്ങളിലൊക്കെയാണ് വിവാഹമൊക്കെ നടക്കുന്നത്.
ഉം, ഉം,
തമസി ദ്രവ്യാണി ദീപോ ഇവ എന്നാണ് ഒരു ജാതകം എഴുതുമ്പോൾ തന്നെ തമസില ഇരുട്ടത്ത് ഒരു ദ്രവ്യം നമ്മൾ ദീപം തെളിച്ച് കണ്ടുപിടിക്കുന്നു ഇല്ലേ?
ഉം.
ഇരുട്ടത്ത് നമ്മളത് അന്വേഷിച്ച് കണ്ടിട്ടില്ല, പക്ഷെ അതാണ് ജാതകവും.
ഉം.
കാലദോഷങ്ങളെല്ലാവർക്കും ഉണ്ട്.
ഉം.
നമ്മളീ പറഞ്ഞ പോലെ തന്നെ അങ്ങും പേടി ഓടി ഒളിക്കാനൊന്നുമില്ല. എവിടെ ചെന്നെങ്കിലും നമുക്കിത് വന്നിട്ടിരിക്കാം. കണ്ടാ ശനി അല്ലെങ്കിൽ ഏഴ് ശനി വരും.
ഉം.
വ്യാഴം 3-ലോ 6-ലോ 8-ലോ 12-ലേക്കോ അങ്ങോട്ട് പോവാം.
ചുരുക്കം പറഞ്ഞ സ്മൂത്തായിട്ട് പോകുന്നൊരു സമയം ഇല്ല.
അത് കുറച്ചൊക്കെ വ്യാഴത്തിൻ്റെ ഇഷ്ടസ്ഥാനമായിട്ടുള്ള 2, 5, 7, 9, 11 ഭാവങ്ങളൊക്കെ വ്യാഴ ഇഷ്ടം പ്രദാനം ചെയ്യുന്നത്.
ഉം.
എന്നാൽ അതിൻ്റെ വേദ ഭാവങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അവിടെ മറ്റ് ഗ്രഹങ്ങൾ നിൽക്കാൻ പാടില്ലെന്നുണ്ട്. അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫലം കിട്ടില്ല.
ഉം. ഉം. ഉം.
രണ്ടിൽ വരുമ്പോഴത്തേക്ക് നല്ല ഫലം തരുമെന്നുണ്ടെങ്കിലും വേദസ്ഥാനത്തേക്ക് മറ്റ് ഗ്രഹങ്ങൾ കയറി വരികയാണെന്നുണ്ടെങ്കിൽ 12-ാം ഇടത്തിലേക്ക് വേറൊരു ഗ്രഹം അവിടെ ഉണ്ടെങ്കിൽ ആ നമുക്കാ കിട്ടില്ല.
ഉം. ഉം.
രണ്ടിൽ വന്നു അയ്യോ എനിക്ക് പൈസ ഒന്നും ധനഭാവങ്ങളാണ് രണ്ടാം ഇടം എന്ന് പറയുന്നത്. ആ ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ പൊതുവെ അവിടെ ഗുണപ്പെട്ട് വരേണ്ടതാണ്.
ഉം. ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ വേദസ്ഥാനമായ 12-ാം ഇടവും നോക്കണം. അവിടെ വേറൊരു ഗ്രഹം നിന്ന് കഴിഞ്ഞാൽ പോയി, ഇയാൾക്കൊന്നുമില്ല.
അതെ.
അപ്പോൾ എല്ലാവരും പറയും എനിക്ക് വ്യാഴം രണ്ടിലേക്ക് മാറും എന്നാണല്ലോ പറഞ്ഞത്, മാറിയിട്ട് എനിക്കൊരു ഗുണമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇതാണ് സ്ഥിതി, ഇങ്ങനെയൊക്കെ ഉണ്ട്.
അതെ. ആ ഹാ ഹാ.
അപ്പോൾ ധനഭാവമാണ്. ധനഭാവത്തിലേക്ക് മാറുമ്പോൾ അതുപോലെ തന്നെ പൈസ കിട്ടാതെ കിടന്നിരുന്ന പൈസകളൊക്കെ നമുക്കപ്പോൾ ആ സമയത്ത് കിട്ടാനുള്ള സാധ്യതകളൊക്കെയാണ് തെളിഞ്ഞു വരുന്നത്.
ഉണ്ട്. ആ ആ.
അത് വിദ്യക്കൊക്കെ ഒരുപാട് ഗുണമുണ്ടാവും ആ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ.
ഉം, ഉം.
പിന്നെ അഞ്ചാമിടം ഒക്കെ നമുക്ക് ഗുണം തരുന്നതാണ്.
ഗുണം തരുന്നത്.
ഗുണം തരുന്നത് കാര്യം രാശിയിൽ ഇപ്പോൾ ഒരു ജാതകത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ അഞ്ചിലെ വ്യാഴം എന്ന് പറയുമ്പോൾ അതായത് അഞ്ചാമിൻ്റെ കാരകത്വമുള്ളതാണ് വ്യാഴത്തിന്.
ഉം. ഉം.
അപ്പോൾ കാരകൻ ഭാവത്തിൽ നിന്നാൽ മാരകനാകുമെന്ന് പറയും പൊതുവെ, അവിടെ ദോഷം ചെയ്യുമെന്ന് പറയും.
ആ. ഓ. ആ.
പക്ഷെ ആ ഭാവം ഏതാണ് നോക്കിയിട്ട് ആണ് ഏത് ആർക്കാണ്, അതായത് വസ്തുവിനുണ്ട്, ജീവനുണ്ട്, മറ്റുള്ളവർക്കൊക്കെ ദോഷം ചെയ്യണം, അത് ഏതിനാണെന്ന് കണ്ടറിഞ്ഞിട്ട് ജ്യോത്സ്യം പറഞ്ഞു തരും.
ഉം. ഉം, ഉം.
അത് ഏതിനാണ് ദോഷം ചെയ്യണത്.
അതായത് ഈ നക്ഷത്രങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ മനുഷ്യർക്ക് മാത്രമല്ല, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അതല്ല, നമ്മൾ കൂടുതലും മനുഷ്യരുടെ കാര്യങ്ങളാണല്ലോ ഈ ജാതകം വെച്ചിട്ടും അല്ലെങ്കിൽ ഗോചരാവശങ്ങളിൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഒക്കെ മനുഷ്യരാണല്ലോ ഈ ഓടി നടന്ന് ഇത് അന്വേഷിക്കുന്നത്, മറ്റുള്ളവരൊന്നും അന്വേഷിക്കുന്നില്ല.
അതെ അതെ. ആ. ഉം.
അവർക്കൊക്കെ വരുന്നുണ്ടോ ആവോ, വരണ്ടാവായിരിക്കാം.
അതെ.
പക്ഷേ നമ്മൾ കണ്ടറിഞ്ഞ് ഇപ്പോൾ തമസി ദ്രവ്യാണി ദീപോ ഇവ എന്നാണ് ഒരു ജാതകം എഴുതുമ്പോൾ തന്നെ തമസില ഇരുട്ടത്ത് ഒരു ദ്രവ്യം നമ്മൾ ദീപം തെളിച്ച് കണ്ടുപിടിക്കുന്നു ഇല്ലേ?
ഉം. ഉം.
ഇരുട്ടത്ത് നമ്മളത് അന്വേഷിച്ച് കണ്ടിട്ടില്ല.
ഉം.
പക്ഷെ അതാണ് ജാതകവും. തമസിലൂടെ നമ്മളത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ജാതകം നോക്കുന്നതും.
ഉം.
ജാതകം അല്ലെങ്കിൽ ഒരു ജാതകം അല്ലെങ്കിൽ ജ്യോതിഷം തന്നെ ഒരു സൂചന മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉം. ഉം.
ഇന്ന ഇത് വരാൻ പോകുന്നു നിങ്ങൾക്ക്, അല്ലെങ്കിൽ വന്നേക്കാം എന്ന് പറയാനേ പറ്റുള്ളൂ.
ഉം. അതൊരു പ്രീക്കോഷൻ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ഉം.
ഇപ്പോൾ കണ്ണ് കെട്ടിയിട്ട് റോട്ടിലൂടെ വണ്ടി ഓടിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇരുട്ടത്ത് വണ്ടി ഓടിക്കുന്നവൻ കുഴി ചെന്ന് ചാടും. അപ്പോൾ വെട്ടമുണ്ടെങ്കിൽ നമുക്ക് ആ കുഴി മാറിപ്പോവാം.
അതെ.
അതുപോലെ തന്നെയാണ് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ജാതകം അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ കാണുകയോ ഒക്കെ നമ്മുടെ അവസ്ഥകൾ എന്തൊക്കെയാണെന്നൊക്കെ അറിഞ്ഞിരിക്കാം.
ഉം. ഉം.
ആ ജ്യോത്സ്യൻ പറയും നിങ്ങൾക്ക് ഇന്നിന്ന കാര്യങ്ങളാണ്, നിങ്ങൾ ഇന്നിന്ന ഭാഗത്തൂടെ പോവുക, ഇന്നിന്ന ആൾക്കാരെ കൂട്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞു തരും.
ഉം.
അപ്പോൾ അതിലൂടെ പോയാൽ കുറേ ദുരിതങ്ങൾ അങ്ങോട്ട് മാറും.
മാറും.
അതല്ലാത്തവരാണ് പോയി ഓരോ പ്രശ്നങ്ങൾ ചെന്ന് വീണതിന് ശേഷം ഓടി വരുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഇപ്പം ചില വിഭാഗക്കാർക്ക് ജ്യോതിഷം മറ്റു കാര്യങ്ങളും നോക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാക്കല്ലോ.
ഉം. ഉം.
അങ്ങനെയുള്ള വിശ്വാസമില്ലായ്മയൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ ദുരിതങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവർ പൊതുവേ എന്താണ് അല്ലെങ്കിൽ മറ്റൊരാളെ കൂട്ടുപിടിച്ചിട്ട് നമ്മളിലേക്ക് വരാറുണ്ട്, ചോദിക്കും എന്താണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ പറയുമ്പോഴാണ് അയ്യോ ഇത്രയും നാളും അറിയാതെ വിട്ടുപോയല്ലോ എന്നുള്ളതൊക്കെ ചിന്തിക്കുന്നത്.
അതെ. ഉം.
പിന്നെ ശനി ഇപ്പോൾ ഇനിയിപ്പോൾ മീനൻ രാശിയിലേക്ക് വന്നാൽ തന്നെ അതിൻ്റെ കേന്ദ്രഭാവങ്ങളായിട്ടുള്ള മിഥുനം, കന്നി, കന്നിക്കൂറ്, മിഥുനക്കൂറ്, കന്നിക്കൂറ്, പിന്നെ ധനുക്കൂറ്, കേന്ദ്രഭാവങ്ങളിലേക്കുള്ള കേന്ദ്രദൃഷ്ടി എന്ന് പറയും ശനിക്ക്.
ഉം. ഉം.
അതുകൂടാതെ ഒരു വിശേഷ ദൃഷ്ടി മൂന്നിലേക്കുണ്ട്. പക്ഷേ മൂന്നാമിടം ശനിക്ക് നല്ലതാണ്.
ഉം. ഉം. ഉം.
3, 6, 11 ശനിയുടെ ഇഷ്ടസ്ഥാനങ്ങളാണ്.
ഉം.
അതുകൊണ്ടിട്ട് മൂന്നിനെ ഒഴിവാക്കിക്കൊണ്ടിട്ട് നാലാമിടമായിട്ടുള്ള നാലാം രാശി കൂറായിട്ടുള്ള മിഥുനക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്.
ഉം.
അപ്പോൾ അവിടെ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരം 3, 4 പാദങ്ങൾ.
ഉം. ഉം.
മകരം 2 പാദങ്ങൾ ഇപ്പുറത്താണ്.
ഉം.
അപ്പം മകയിരത്തരക്കാർ മിഥുനക്കൂറായിട്ടുള്ള അവർക്ക് വരും മകയിരം, തിരുവാതിര, പുണർതം.
ഉം. ഉം. ഉം.
പുണർദത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ കിടക്കുന്നത് മിഥുനത്തിലാണ്.
ഉം.
അവർക്കൊക്കെ കണ്ടശനി തുടങ്ങി.
ഉം. ഉം.
അതുകൂടാതെ മെയ്യോടുകൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് വ്യാഴവും കൂടെ അങ്ങോട്ട് വരും.
ഉം. ഉം.
ഇപ്പോൾ പൊതുവേ അവർക്ക് 12-ലാണ് വ്യാഴം.
ഉം.
വ്യാഴത്തെ കൊണ്ട് അത്രയും ഗുണങ്ങളൊന്നുമില്ല, ദുരിതങ്ങളൊക്കെ അവർക്കുണ്ട്. അതുകൂടാതെ തന്നെ ശനിയും കൂടെ വരാൻ പോവുകയാണ്.
ഉം.
അപ്പോൾ ജന്മവ്യാഴം, അപ്പോൾ ദ്വാദശ ജന്മാഷ്ടമ പുംസാം ദിനദാത ഭൗമ ശനി ജീവ വിത്തക്ഷയം പ്രവാസം രോഗം മരണഭീതി.
ഉം.
അപ്പോൾ വിത്തക്ഷയം ധനനാശ, രോഗാവസ്ഥകൾ, പ്രവാസം, ജോലിയിൽ നിന്നൊക്കെ തെറിക്കും ഓരോരുത്തർ.
ഉം, ഉം.
ആ സമയത്തായിരിക്കും ചിലപ്പോൾ ട്രാൻസ്ഫർ ആയിരിക്കാം, എങ്കിലും നിന്ന ആ ഭാവത്തുനിന്ന് അല്ലെങ്കിൽ ഒരു വീട്ടിലായിക്കോട്ടെ, നമ്മളിപ്പോൾ വീട് മാറാനും അല്ലെങ്കിൽ ഒരു പുതിയ പുതിയ വീട്, വ്യാഴത്തെ കൊണ്ട് കുറേ ഗുണങ്ങളും ഉണ്ട് കേട്ടോ.
ആ. ഉം. ഉം, ഉം, ഉം.
വ്യാഴം അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിച്ചാൽ പോലും ആ സമയങ്ങളിലൊക്കെയാണ് വിവാഹമൊക്കെ നടക്കുന്നത്.
ഉം, ഉം,
പുതിയ വീട് വയ്ക്കാം, വാഹനം വാങ്ങാം, ഇത്രയും കാര്യങ്ങളിലൂടെയൊക്കെ പോവാം.
ഉം.
അല്ലാതെ വ്യാഴത്തെ കൊണ്ടിട്ട് പക്ഷേ ഈ വീട് വയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് അലച്ചിലാണല്ലോ, ദുരിതങ്ങളൊക്കെ, ലോൺ, കടക്കാരനായി ഒരു പ്രശ്നമില്ലാതിരുന്നാൽ നമ്മൾ കടം ഒക്കെ മേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും.
അതെ. ഉം, ഉം. അതെ അതെ.
അതാണ് അവരെ കൊണ്ട് നല്ലതുമാണ് ചീത്തയും ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ.
ഉം. ചീത്തയാണ്.
പക്ഷേ ശനി വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, ശനി എവിടെയാണ് നിൽക്കുന്നത്, കർമ്മസ്ഥാനത്താണ്. അപ്പോൾ ആ കർമ്മസ്ഥാനമൊക്കെ മോശവും.
നോക്കുക.
പിന്നെ ശനിയുടെ വീക്ഷണം വരുന്ന ഭാവങ്ങളൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ശനി പ്രീതി വരുത്താനുള്ള കാര്യങ്ങൾ ഇത്രയും കൂറുകാർ ചെയ്യണം.
ഉം, ഉം. ശരി.
അത് മിഥുനക്കൂറുകാരും ചെയ്യണം. കന്നിക്കൂറ് വരുന്നത് കഴിഞ്ഞാൽ ഉത്തരം 2, 3, 4 പാദം കിടക്കുന്നത് കന്നിക്കൂറിലാണ്.
ഉം.
അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ അവിടെയാണ് കിടക്കുന്നത്, കന്നിക്കൂറിലാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവരൊക്കെ ശരിക്ക് ബുദ്ധിമുട്ടിലായി, ശനി വന്നു എന്നുള്ളതാണ്.
ആയിരിക്കും.
പക്ഷേ വ്യാഴം അനുകൂല സ്ഥിതിയാണ്, കുഴപ്പമില്ല, അവർക്ക് പിന്നെയും പിടിച്ചു നിൽക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ട്. മിഥുനക്കൂറുകാർ പൊതുവെ കുറച്ചുകൂടെ ബുദ്ധിമുട്ടിലാണ് ആ സമയത്ത്.
ഉം.
പിന്നെ വരുന്നത് വെച്ചാൽ ധനുരാശിക്കാർ, അപ്പോൾ ശനി നിൽക്കുന്ന രാശിയുടെ 10-ാം രാശിയിൽ വരുന്ന ധനുക്കൂറിൽ വന്നിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടം
ഉം.
കാല്, ഉത്രാടം ഒന്നാം പാദം മാത്രമേ ഉള്ളൂ കേട്ടോ, ഉത്രാടം.
ഉം. ഉം, ഉം.
അപ്പോൾ മൂലം നക്ഷത്രക്കാരും പൂരാടം നക്ഷത്രക്കാരും അതുപോലെ തന്നെ ഈ ഉത്രാടത്തിൻ്റെ ഒന്നാം പാദക്കാരുമായിട്ടുള്ളവർക്കൊക്കെ ശനി ദോഷങ്ങളായി.
ഉം.
അവരുടെ നാലാമിടത്ത് ശനി വന്നു.
ഉം, ഉം.
അപ്പോൾ കുറേ നാൾ മുമ്പ് അവർ ശനിയുടെ ഏഴര ശനി ദോഷം അനുഭവിച്ച ആൾക്കാരാട്ടോ.
ഓ, ആ.
അപ്പോൾ കുറച്ച് റിലാക്സ് കിട്ടി, ഇപ്പോൾ വീണ്ടും വരികയാണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ആ സമയത്ത് പക്ഷേ വ്യാഴമാറ്റമൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് വ്യാഴം ഗുണകരമായിട്ടുള്ള സ്ഥാനത്തേക്ക് വരുമ്പോൾ അത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ലാതെ പോവുക അവർക്കൊക്കെ.
ഉം, ഉം. ഓ. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.